നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതം രണ്ട് ഘടകങ്ങളെ ആശ്രയിച്ചാണിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ആരോഗ്യവും മറ്റൊന്ന് പണവും. ഈ രണ്ട് ഘടകങ്ങൾ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. എന്നാൽ ഭൂരിഭാഗം ആൾക്കാർക്കും പണം എന്നത് ഒരു പ്രശ്നം തന്നെയാണ്. പണത്തിനെ നമ്മൾ എല്ലാവരും ലക്ഷ്മി ദേവിയോടാണ് ഉപമിക്കുന്നത്. നിങ്ങൾക്കുള്ള ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതിനും വേണ്ടിയുള്ള ഒരു സ്വിച്ച് വേർഡാണ് ഇതിൽ പറയുന്നത്. ഈ സ്വിച്ച് വേർഡ് പറയുന്നതിന് പ്രത്യേക തയ്യാറെടുപ്പുകളോ ചിട്ടവട്ടങ്ങളോ ആചാരക്രമങ്ങളോ ഒന്നും പാലിക്കേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറങ്ങി എണീക്കുമ്പോൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇത് ഏറ്റവും ഫലവത്തായിട്ട് കിട്ടുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് തലയണയ്ക്ക് അടിയിലായിട്ട് 1 രൂപ നാണയം വയ്ക്കുക. ഇനി നിങ്ങൾ ഇപ്പോൾ രാത്രിയിലല്ല ഉറങ്ങുന്ന, ഷിഫ്റ്റൊക്കെ രാത്രിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പകലാണ് ഉറങ്ങുന്നതെങ്കിൽ എപ്പോഴാണോ നിങ്ങളൊരു ദീർഘ നിദ്രയ്ക്ക് തയ്യാറെടുക്കുന്നത് അപ്പോൾ ഇത് ചെയ്യുക. അങ്ങനെ 1 രൂപ വെച്ചതിന് ശേഷം ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എത്ര നേരം ഇനി ഞാൻ പറയുന്ന കാര്യം ആലോചിച്ച് അത് നടക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. വളരെ ഏകാഗ്രമായിട്ട് തന്നെ അത് സങ്കല്പിച്ച് പോകണം. നിങ്ങൾ സങ്കല്പിക്കുന്നത് ഇങ്ങനെയാണ്: നാളെ ഞാൻ ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. സങ്കല്പിക്കേണ്ട കാര്യം ഇതാണ്: നാളെ ഒരുപാട് പണം എന്നിലേക്ക് വന്നു ചേരും. ആ ഒരുപാട് പണം നിങ്ങളിപ്പോൾ കിടക്കുന്ന കട്ടിലിന്റെ ബെഡിന്റെ മുകളിലായിട്ട് 500-ന്റെ നോട്ടുകെട്ടുകളായിട്ട് ഒരു കൂമ്പാരമായി കിടക്കുന്നുണ്ട്. അതിനടുത്തായിട്ട് കുറേ സ്വർണ്ണാഭരണങ്ങൾ കിടക്കുന്നുണ്ട്. മാല, വള, മോതിരം, ഇതെല്ലാം നിങ്ങൾ അകക്കണ്ണിൽ കാണുക. നിങ്ങൾ ഇതെല്ലാം കാണുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങൾ അതിൽ ഒരു നോട്ടുകെട്ട് എടുക്കുകയാണ്. ആ നോട്ടുകെട്ട് നിങ്ങൾ വളരെ സാവധാനത്തിൽ എണ്ണാൻ തുടങ്ങുന്നു. ആ നോട്ടുകെട്ടുകൾ എണ്ണിയ ശേഷം ഇത് അന്നദാനത്തിനായി എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മാറ്റിവെക്കുന്നു. ഇതെല്ലാം നിങ്ങൾ ഭാവനയിൽ കാണേണ്ടതാണ്. അതിനുശേഷം അടുത്ത നോട്ടുകെട്ട് എടുക്കുന്നു. ആ നോട്ടുകെട്ട് എടുത്തിട്ട് നിങ്ങൾ മനസ്സിൽ വലിയൊരു വീട് പണിയുന്നതായിട്ട് ആഗ്രഹിച്ച് ആ നോട്ടുകെട്ട് മാറ്റിവെക്കുന്നു. അടുത്തൊരു വാഹനം വാങ്ങുന്നതായിട്ട് കാണുന്നു. വില കൂടിയ ഒരു വാഹനം വാങ്ങുന്നതായിട്ട് കാണുന്നു. ആ നോട്ടുകെട്ട് നിങ്ങളെടുത്ത് അതിനായി മാറ്റിവെക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുന്നു. അങ്ങനെ അധാർമികമല്ലാത്ത നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ആ പണത്തിലൂടെ നിങ്ങൾ പൂർത്തീകരിക്കുന്നു എന്ന് മനസ്സിൽ കാണുക. അവസാനം അവിടെ ഇട്ടിരിക്കുന്ന കുറച്ച് സ്വർണം എടുത്ത് നിങ്ങൾ അണിയുന്നതായി സങ്കല്പിക്കുക. ശേഷം നിങ്ങൾ വെളിയിലേക്ക് നടക്കുന്നു. ഇപ്പോഴുള്ള വീട് പൂട്ടി നിങ്ങൾ വെളിയിലേക്ക് ഇറങ്ങുന്നു. വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ആ റോഡിലായി വളരെ വില കൂടിയ ഒരു ആഡംബര കാറുണ്ട്. നിങ്ങൾ അവിടേക്ക് നടന്നു ചെല്ലുന്നു. ആ കാറ് തുറന്ന് നിങ്ങൾ അകത്തേക്ക് കയറുന്നതായി സങ്കല്പിക്കുക. ആ കാർ നിങ്ങളെയും കൊണ്ട് പതിയെ മുൻപോട്ട് നീങ്ങുന്നു.
ഇപ്പോൾ കാർ നിങ്ങൾ പുതുതായി പണി കഴിപ്പിച്ച പുതിയ വീടിന് മുൻപിലാണുള്ളത്. നിങ്ങൾ ആ കാറിൽ നിന്നും പതിയെ പുറത്തിറങ്ങി ആ വീടിന്റെ പ്രധാന വാതിൽ തുറക്കുന്നു. അത് തുറന്ന നിങ്ങൾ അത്ഭുത സ്തബ്ധനായിട്ട് അവിടെ നിൽക്കുകയാണ്. വളരെ ആഹ്ലാദം നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ആ ഹാളിൽ പല സ്ഥലങ്ങളിലായി അടുക്കി വെച്ചിരിക്കുന്ന നോട്ടുകെട്ടുകളാണ് നിങ്ങൾ കാണുന്നത്. അത് കണ്ട് ലക്ഷ്മി ദേവിക്ക് നന്ദി പറഞ്ഞ് സന്തോഷത്തിൽ നിൽക്കുന്ന നിങ്ങളെ നിങ്ങൾ മനസ്സിൽ ഭാവനയിൽ കാണുക. ഇങ്ങനെ മനനം ചെയ്ത ശേഷം ഉറങ്ങുക. വ്യക്തമായി ഒരു പ്രാവശ്യമെങ്കിലും ഇത് മനനം ചെയ്യണം. അതിനുശേഷം ഉറക്കം വിട്ട് നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുൻപ് ആ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ നിങ്ങൾ എണീക്കുന്നതിന് ഒരു മിനിറ്റ് മുമ്പ് ലക്ഷ്മി ദേവിയോട് കണ്ണടച്ച് അപേക്ഷിക്കുക. അല്ലയോ ഐശ്വര്യ മാതാവേ, ഞാൻ മനനം ചെയ്ത കാര്യങ്ങൾ നീ എനിക്ക് സാധിച്ചു തരയണമേ എന്ന സ്വിച്ച് വേർഡ് 7 തവണ ആവർത്തിക്കുക. ശേഷം തലയിണയുടെ അടിയിൽ വെച്ചിരിക്കുന്ന നാണയം എടുത്ത് അതിലേക്ക് നോക്കി രണ്ട് കണ്ണിലും നാണയം തൊട്ട് വന്ദിച്ച് തലയ്ക്ക് 3 വട്ടം ഉഴിഞ്ഞ് ഒരു ഗ്ലാസ് ശുദ്ധമായ ജലത്തിൽ ആ നാണയം ഇട്ടുവയ്ക്കുക. ഇങ്ങനെ ദിവസവും തുടരുക. നിങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാം മാറി പുതിയൊരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ കാണുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.